അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ വീഡിയോ. എന്തെന്ന് പറഞ്ഞാൽ ഊഹം പറച്ചിൽ. നമുക്ക് ആരെങ്കിലും ഊഹിച്ചു പറയൽ ഇത്തിരി കൂടുതലാണ്. എനിക്ക് എനിക്കടക്കം ഞാനടക്കം എല്ലാ എല്ലാവരുടെ സ്വഭാവമാണിത്. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ ഈ ഊഹം പറച്ചിലങ്ങോട്ട് നിർത്തണം. എന്നുവെച്ചാൽ അത്രയ്ക്കും കൊടിയ പാപമെന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു നമ്മൾ എന്ത് നന്മ ചെയ്തിട്ടും കാര്യമില്ല, നമ്മളെ നിസ്കാരം നോമ്പും എല്ലാതും ബാത്തിലാവണ കാര്യമാണ് ഊഹം പറഞ്ഞാലുള്ള ശിക്ഷ. അപ്പം നമുക്ക് ഇന്ന് തൊട്ട് ഊഹം പറച്ചിൽ നിർത്തണം. എല്ലാവരും ഇത് കേട്ട് ഈ വീഡിയോ ഫുള്ളായും കേട്ടിട്ട് നിങ്ങളഭിപ്രായം പറയണം. സിറാജുദ്ദീൻ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയാണ് നമുക്കിത് പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാ ഇനി നമുക്ക് ഇത് കണ്ടിട്ട് തിരിച്ചു വരാം.
വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അവകാശത്തിലും സഹജീവികളായ മറ്റു മനുഷ്യരുടെ അവകാശത്തിലും അങ്ങേയറ്റം ളുൽമ കാണിക്കുവാൻ മനുഷ്യന് കാരണമായി തീർന്നിട്ടുള്ള വളരെ മോശമായ ഒരു സ്വഭാവത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അറിയുക, അതാകുന്നു ഊഹിച്ചു പറയൽ, അവൻ ഊഹം എന്നത്. ഏകദൈവ ആരാധനയിൽ നിന്ന് അഥവാ ശുദ്ധമായ തൗഹീദിൽ നിന്ന് മനുഷ്യനെ തെറ്റിച്ചു കളഞ്ഞത് ഊഹമാണ്. നരകത്തിൽ നിത്യവാസികളായി കഴിയാൻ കാരണമായി തീരുന്ന ഈ ഒരു ഷിർക്കിന്റെയും കുഫറിന്റെയും കാരണം ഊഹമാണ്. സ്വർഗം നഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണവും ഊഹം തന്നെയാണ്. ഷിർക്കിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇൻ യത്തബിഊന ഇല്ല ളന്ന വമാ തഹ്വൽ അൻഫുസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല യാതൊരു പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്തതിനെയാണ് അവർ അള്ളാഹുവിൽ പങ്കുകാരായി നിശ്ചയിക്കുന്നത്. അതിന് അവരുടെ തെളിവെന്താണ്? ഇൻ യത്തബിഊന ഇല്ല ളൻ, ഊഹം മാത്രമാണ് അവർ ഫോളോ ചെയ്യുന്നത്. അവർ ഊഹിച്ചു പറയുകയാണ്, യാതൊരു തെളിവുമില്ല. മലക്കുകൾ അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്നവർ വാദിച്ചു. സൂറത്തുൻ നജ്മിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു വമാ ലഹും ബിഹി മിൻ ഇൽമിൻ, ഒരു അറിവുമില്ലാതെ പറയുകയാണ്. ഇൻ യത്തബിഊന ഇല്ല ളൻ. അവർ ഊഹത്തെ മാത്രമാണ് ഫോളോ ചെയ്യുന്നത്, ഊഹിച്ചു പറയുകയാണ്, തെളിവില്ല. വഖാലൂ മാ ഹിയ ഇല്ലാ ഹയാതുന ദുനിയാ നമൂതു വനഹ്യ വമാ യുഹ്ലികുനാ ഇല്ല ദഹ്ർ വമാ ലഹും ബിദാലിക മിൻ ഇൽമിൻ ഇൻഹും ഇല്ലാ യദുന്നൂൻ. യുക്തിവാദികളായ നിരീശ്വരവാദികളായ ആളുകൾ പറഞ്ഞു, ഈ ഐഹിക ജീവിതം മാത്രമേ ഉള്ളൂ, ഇത് കഴിഞ്ഞാൽ വേറൊരു ജീവിതമൊന്നുമില്ല, ഇവിടെ അങ്ങനെ ജീവിക്കുന്നു, കാലമാണ് നമ്മെ മരിപ്പിക്കുന്നതും ജീവിപ്പിക്കുന്നതും, അതൊക്കെ കാലത്തിന്റെ പ്രതിഭാസമാണ് എന്നവർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ മരണാനന്തരം ഒരു ജീവിതമില്ലെന്ന് പറഞ്ഞു. അള്ളാഹു പറയുകയാണ്, ഇൻഹും ഇല്ലാ യദുന്നൂൻ, വെറുതെ ഊഹിച്ചു പറയുകയാണ്, യാതൊരു ബേസും അതിനില്ല. ഇപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കുചേർക്കുവാനും മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുവാനും തെറ്റായ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടുവരാനുമൊക്കെ മനുഷ്യനെ പ്രേരിപ്പിച്ച ഏറ്റവും വലിയ ഒരു മോശമായ സ്വഭാവമാണ് ളന്ന് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അഖീദ, നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ, കർമ്മം, അനുഷ്ഠാനം, ഇവയെ ഈ മേഖലകളിലെല്ലാം തന്നെ വ്യക്തമായ പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടിയായിരിക്കണം നാം വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടത്. ഇത് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. എന്നാൽ ആ വിഷയത്തിൽ ഞാൻ കൂടുതൽ ഊന്നൽ നൽകുന്നില്ല. ഇതേപോലെ തന്നെ ഇത് അള്ളാഹുവിന്റെ അവകാശത്തിലുള്ള ളുൽമാണെങ്കിൽ അതാകുന്നു ഏറ്റവും വലിയ ളുൽമ്. രണ്ടാമത്, നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകളോട് കാണിക്കുന്ന ളുൽമകളിൽ വെച്ച് വളരെ വലിയ ഒരു ളുൽമാണ് ഒരാളെ സംബന്ധിച്ച് ഊഹിച്ചു പറയുക, അയാളെ സംബന്ധിച്ച് മോശമായത് ചിന്തിക്കുക എന്ന കാര്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വ ഇന്ന ളന്ന ലാ യുഗ്നി മിനൽ ഹഖി ശൈഅ. നിങ്ങൾ ഊഹിച്ചു പറയുന്നതിന് സത്യവുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. സത്യവുമായി ഊഹിച്ചു പറയുന്നതിന് യാതൊരു ബന്ധവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഒരാളും മറ്റൊരാളെ സംബന്ധിച്ച് മോശമായ ഊഹം വെച്ചു പുലർത്താൻ പാടില്ല എന്ന കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആദം സന്തതികളെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. വലഖദ് കറംനാ ബനി ആദം. ബനു ആദമിനെ, ആദം സന്തതികളെ, മനുഷ്യനെ അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു, ആദരവ് നൽകിയിരിക്കുന്നു. ഈ അഭിമാനത്തെ കാത്തു സൂക്ഷിക്കുവാൻ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ മസ്ജിദുൽ ഹറമിനേക്കാളും ദുൽഹജ്ജ് മാസത്തേക്കാളും യൗമു അറഫയേക്കാളും കഅബയേക്കാളും ഹറമിന്റെ പ്രദേശങ്ങളെക്കാളും എല്ലാം പവിത്രതയുണ്ട് എന്നാണ് ഒരു വ്യക്തിയുടെ അഭിമാനത്തിന്. ആ അഭിമാനത്തിലുള്ള കടന്നുകയറ്റമാണ് ഒരാളെ സംബന്ധിച്ച് ഊഹിച്ചു പറയുക എന്നുള്ളത്. കാരണം ഒരു വ്യക്തിയുടെ രഹസ്യങ്ങളെക്കുറിച്ച് അള്ളാഹുവിന് മാത്രമേ അറിയൂ, നമുക്കെന്തറിയാം?
ഒരാളുടെ രഹസ്യം, ഒരാളുടെ ഗൈബ്, അത് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ അറിയുകയുള്ളൂ, നമുക്കെന്തറിയാം? എന്നിരിക്കെ ഒരാളെ സംബന്ധിച്ച് അയാളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രൂപത്തിൽ നമ്മൾ ചിന്തിക്കുക, അത് പറയുക, അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് അത് കഅബാലയത്തെയും മസ്ജിദുൽ ഹറമിനെയും ദുൽഹജ്ജ് മാസത്തെയും ദുൽഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളെ വരെ അതിനോട് അനാദരവ് കാണിക്കുന്നതിന് തുല്യമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഭൗതിക പഠനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകൾ പോലും ഊഹത്തെ സംബന്ധിച്ച് അതല്ലെങ്കിൽ സംശയത്തെ സംബന്ധിച്ച് പറയുന്നത് എന്താണ്? അതൊരു രോഗമാണ് എന്നാണ്. സംശയ രോഗം എന്നാണ് അതിന് പേര് തന്നെ നൽകപ്പെട്ടിട്ടുള്ളത്. ഊഹിക്കുക, സംശയിക്കുക, ഇത് ഒരു രോഗമാണ്, ഹൃദയത്തിന്റെ ഒരു രോഗമാണ്. അത്തരം രോഗങ്ങളിൽ നിന്ന്, ഹൃദയത്തിന്റെ രോഗങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്താനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇസ്ലാം എന്ന മനോഹരമായ മതം, അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് സൽസ്വഭാവങ്ങളുടെ പൂർത്തീകരണമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്നമാ ബുഇസ്തു അൻ ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. ഏറ്റവും ഔന്നിത്യമേറിയ സ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിനു വേണ്ടിയാണ് ഞാൻ നിയോഗിതനായിട്ടുള്ളത്. അപ്പോൾ ആ സൽസ്വഭാവത്തിൽപ്പെട്ടതാണ് വിശ്വാസികളെ സംബന്ധിച്ച് നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം ആലോചിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു സൂറത്തുൽ ഹുജുറാത്തിൽ, യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബൂ കസീറൻ മിനദ്ദൻ. വിശ്വാസികളെ, ഊഹങ്ങളിൽ അധികവും നിങ്ങൾ ഒഴിവാക്കണം. കാരണം ഇന്ന ബഅദ ളന്നി ഇസ്മുൻ, ഊഹങ്ങളിൽ ചിലത് വലിയ പാപമാകുന്നു എന്നാണ്. വലിയ പാപമാകുന്നു. കാരണം നാം ഊഹിച്ച വിഷയം എന്താണോ ആ വിഷയവുമായി ആ വ്യക്തിക്കോ ആ കുടുംബത്തിനോ ആ വിഭാഗത്തിനോ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അത് മഹാപാപമാണ് എന്ന് പറയാൻ കാരണം. കാരണം ഊഹത്തിലൂടെ സംഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും ശത്രുത. ഒരാളോട് ഒരു ഊഹം മനസ്സിൽ വന്നാൽ പിന്നെ അത് ശത്രുതക്ക് തുടക്കമായി. നല്ല ബന്ധങ്ങൾ മുറിഞ്ഞു പോകാൻ അത് കാരണമായി തീരും. അത് അസൂയക്ക് കാരണമായി തീരും. അത് വെറുപ്പിന് കാരണമായി തീരും. അത് ഭാര്യാഭർത്താക്കന്മാരെ തെറ്റിക്കും. ഉപ്പയെയും മക്കളെയും മാതാപിതാക്കളെയും മക്കളെയും തമ്മിൽ തെറ്റിക്കും. കച്ചവടത്തിൽ പാർട്ട്ണർമാരായിട്ടുള്ള ആളുകളെ തമ്മിൽ തെറ്റിക്കും. രണ്ട് രാജ്യങ്ങളെ തമ്മിൽ തെറ്റിക്കും. രണ്ട് സാമ്രാജ്യങ്ങളെ തമ്മിൽ തെറ്റിക്കും. കാരണം പിശാചിന് അതിലൂടെയൊക്കെ വളരെ വലിയ സന്തോഷമുണ്ടാകുന്ന കാര്യമാണ്. മനുഷ്യനെ തെറ്റിക്കുവാനും മനുഷ്യർക്കിടയിൽ ശത്രുതയുണ്ടാക്കുവാനും ആളുകൾക്കിടയിൽ കലാപമുണ്ടാക്കുവാനും പിശാച് ഏറ്റവും വലിയ ആയുധമായി സ്വീകരിക്കുന്നത് എന്താണ്? ഊഹമാണ്. രണ്ട് മതങ്ങൾക്കിടയിൽ, രണ്ട് മതവിഭാഗങ്ങൾക്കിടയിൽ, രണ്ട് പ്രസ്ഥാനങ്ങൾക്കിടയിൽ, രണ്ട് കുടുംബങ്ങൾക്കിടയിൽ, അയൽവാസികൾക്കിടയിലൊക്കെ വമ്പിച്ചതായ തെറ്റുകൾക്ക്, ശത്രുതക്ക് കാരണമായി തീരും ഈ ഊഹം എന്നുള്ള ഈ ഒരു തിന്മ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഫിയ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്ന ഒരു സമയത്ത് കാണാൻ വേണ്ടി വന്നു. അപ്പോൾ അവർ തിരിച്ചു പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദിന്റെ വാതിലിൽ വരെ അവരെ അനുഗമിച്ചു. മസ്ജിദിന്റെ വാതിലിൽ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യയാണ് അനുഗമിച്ചു. അപ്പോഴാണ് അൻസാറുകളിൽപ്പെട്ട രണ്ടാളുകൾ നടന്നു പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അലാ റിസ്ലിക്കുമാ, രണ്ടാളും ഒന്ന് അവിടെ നിന്നെ. അവരെ പിടിച്ചു നിർത്തി. അള്ളാഹുവിന്റെ റസൂൽ അവരെ പിടിച്ചു നിർത്തി. എന്നിട്ട് പറഞ്ഞു, ഇന്നമാ ഹിയ സഫിയ്യത്തു ബിൻതു ഹുയയ്യിൻ, ഇത് സഫിയയാണ്, എന്റെ ഭാര്യയാണ് കേട്ടോ, തെറ്റിദ്ധാരണ ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഖാല സുബ്ഹാനല്ലാഹ് യാ റസൂലല്ലാഹ് വകബറ അലൈഹി മാ ദാലിക്. അള്ളാഹുവിന്റെ റസൂല പറഞ്ഞത് അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് അവരുടെ മനസ്സിലേക്ക് അങ്ങനെ ഒരു ചിന്ത വരിക തന്നെയില്ല. അതുകൊണ്ട് അവർക്കൊരു വലിയ പ്രയാസം തോന്നി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ശൈത്താന യബ്ലുഗു മിൻ ഇബ്നി ആദമ മബ്ലഗ ദം വ ഇന്നി ഖശീതു അൻ യഖ്ദിഫ ഫീ ഖുലൂബികുമാ ശൈആ. മനുഷ്യന്റെ ശരീരത്തിൽ രക്തം എവിടെയെല്ലാം എത്തുമോ അവിടെയൊക്കെ ശൈത്താന്റെ വസ്വാസം എത്തും. ശൈത്താൻ അവിടെ എത്തും. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ വല്ലതും അവൻ ഇട്ടു തരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ സ്വഹാബികളാണെങ്കിൽ പോലും അഷ്റഫുൽ ഖൽഖായ അമ്പിയാക്കളുടെ നേതാവായ അള്ളാഹു ഏറ്റവും ശ്രേഷ്ഠനായി തിരഞ്ഞെടുത്തു എന്ന് സ്വഹാബികൾ അടിയുറച്ചു വിശ്വസിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവിടെ ഉള്ളത്. ആ റസൂലിനെ കുറിച്ച് സ്വഹാബികളുടെ മനസ്സിൽ വരെ പിശാച് തെറ്റായ തോന്നലുണ്ടാക്കിയേക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. കാരണം ശൈത്താൻ എന്നത്, പിശാച് എന്നത് മനുഷ്യനെ തെറ്റിക്കുവാൻ വേണ്ടി രക്തം സഞ്ചരിക്കുന്ന ഭാഗങ്ങളിലൂടെയൊക്കെ അവന് സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്, ഇയ്യാക്കും വദ്ദൻ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. നിങ്ങൾ ഊഹത്തെ ഭയപ്പെടണം, ഊഹിക്കരുത് ആരെ സംബന്ധിച്ചും. ഫഇന്ന ളന്ന അക്ദബുൽ ഹദീസ്. വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ കളവ് ഒരാളെ സംബന്ധിച്ച് ഊഹിച്ചു പറയലാകുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ ഊഹമില്ലാതിരിക്കാനും അതുമായി അനുബന്ധമായ കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വലാ തജസ്സസു. അതുകൊണ്ട് നിങ്ങൾ ജാസൂസിന്റെ പണിയെടുക്കരുത്, ചാരപ്പണിയെടുക്കരുത്. മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുക എന്നത് വളരെ മോശമായൊരു സ്വഭാവമാണ്. ഇസ്ലാം കടന്നു വന്നത് മനുഷ്യന്റെ ഡിഗ്നിറ്റി, ഒരു വ്യക്തിയുടെ ഡിഗ്നിറ്റി. അയാൾ പാപിയാകട്ടെ, അയാൾ തെറ്റ് ചെയ്യുന്ന ആളാകട്ടെ, പക്ഷെ അയാൾക്കൊരു അഭിമാനമുണ്ട്.
അതിലേക്ക് കൈകടത്താൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. പവിത്രമാണ് ഓരോ വ്യക്തിയുടെയും അഭിമാനം എന്നത്. കഅബാലയത്തെക്കാളും ഹറമിനേക്കാളും പവിത്രമാണ് ഒരാളുടെ അഭിമാനം. അതിലേക്ക് കയറാൻ പാടില്ല. ഒരാളുടെ ജീവിതത്തിന്റെ രഹസ്യങ്ങളെ നിങ്ങൾ ചൂഴ്ന്നന്വേഷിക്കാൻ പാടില്ല. വലാ തജസ്സസു, രഹസ്യങ്ങളുടെ പിന്നാലെ പോവരുത്. അത്തരം ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യാ മഅശർ മൻ ആമന ബിലിസാനി വലം യദ്ഖുലിൽ ഈമാനു ഖൽബഹു. നാവ് കൊണ്ട് മുഅ്മിനാവുകയും ഹൃദയത്തിലേക്ക് ഈമാൻ ഇറങ്ങാതിരിക്കുകയും ചെയ്തവരെ, ലാ തത്തബിഉ ഔറാത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ രഹസ്യങ്ങളുടെ പിന്നാലെ കൂടരുത്. വേറൊരാളുടെ രഹസ്യം അന്വേഷിക്കാൻ വേണ്ടി പുറപ്പെടരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നാലും അള്ളാഹു നിങ്ങളെ അപമാനിക്കും, ജനങ്ങൾക്കിടയിൽ അപമാനിക്കും, വീട്ടിലിരുന്നാൽ പോലും. കാരണം മറ്റൊരാളുടെ അഭിമാനത്തിന് വില നൽകാത്ത നിങ്ങൾക്ക് ആ ഒരു അഭിമാനം അള്ളാഹു നിലനിർത്തി തരൂല. അള്ളാഹു അപമാനിക്കും നിങ്ങളെ. വീട്ടിലിരുന്നാലും അള്ളാഹു നിങ്ങളെ ജനങ്ങൾക്കിടയിൽ അപമാനിക്കും. അതുകൊണ്ട് ഒരു മുസ്ലിമിന്റെയും രഹസ്യത്തിന്റെ പിന്നാലെ പോവരുത് എന്നാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലാ തഹസ്സസു, തഹസ്സുസ് ചെയ്യരുത്. തജസ് തജസ്സസു എന്ന് ആദ്യം പറഞ്ഞു, പിന്നെ വലാ തഹസ്സസു. എന്താണ് തജസ്സുസും തഹസ്സുസും തമ്മിലുള്ള വ്യത്യാസം? തജസ്സുസ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഐബ് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കലാണ്, എന്തെങ്കിലും പോരായ്മ ഉണ്ടോ എന്ന് നോക്കലാണ്. എന്നാൽ കുറച്ചുകൂടി ആമാണ് തഹസ്സുസ്. തഹസ്സുസ് എന്ന് പറഞ്ഞാൽ വെറുതെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ അറിയാനുള്ള ആഗ്രഹം, ഒരാവശ്യം ഉണ്ടാവില്ല, ഒരു തിന്മയല്ല. പക്ഷെ ആ വീട്ടിൽ എന്താണ് നടക്കുന്നത്, അവിടെ ആരൊക്കെയാണ് വരുന്നത്, അവിടെ നിന്ന് ആരൊക്കെയാണ് പോകുന്നത്, അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും തനിക്ക് ആവശ്യമില്ലാത്തത് മുഴുവൻ അറിയണം. ചില ആളുകൾ അങ്ങനെയാണ്, അവർക്കെല്ലാം അറിയണം, എല്ലാ നാട്ടിലെ കാര്യങ്ങളും അറിയണം, എല്ലാ വീട്ടിലെ കാര്യങ്ങളും അറിയണം. ആ കുടുംബത്തിൽ എന്താണ്, ആ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എന്താണ്, വെറുതെ വലാ തഹസ്സസു, അതിന്റെ ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രം അന്വേഷിച്ചാൽ മതി. വീണ്ടും പ്രവാചകൻ പറഞ്ഞു, വലാ തബാഗദു, പരസ്പരം കോപിക്കരുത്. വകൂനു ഇഖ്വാന, സഹോദരങ്ങളായി ജീവിക്കൂ, സഹോദരങ്ങളായി ജീവിക്കൂ. കാരണം ഒരാളുടെ ഇത് ലന്നിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് പറയുന്നത്, ഊഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ഇതൊക്കെ പറയുന്നത്. കാരണം എന്താണ് ഉലമാക്കൾ പറയുന്നത്? ഒരാളുടെ മനസ്സിൽ ഊഹം വന്നാൽ പിന്നെ ഇതൊക്കെ ഉണ്ടാവും, ഈ അന്വേഷണം, ഈ രഹസ്യങ്ങൾ കണ്ടെത്തൽ, അതിൽ സന്തോഷം. മറ്റൊരാളുടെ തിന്മ അറിയുമ്പോൾ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം പൈശാചികമായിരിക്കണം ആ ഹൃദയം, അപ്പോഴേ അതിന് സാധിക്കുകയുള്ളൂ. അതൊന്നും ഇസ്ലാമിക സമൂഹത്തിന് പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇല്ല എങ്കിൽ എത്ര ഉന്നതമായ സമൂഹത്തിലും അത് അസ്വസ്ഥതയ്ക്ക് കാരണമായി തീരും. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംഭവിച്ച ആയിഷ റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് മുനാഫിഖീങ്ങൾ പടച്ചുണ്ടാക്കിയ ഒരു ആരോപണം, അതൊരു ഊഹിച്ചു പറയലായിരുന്നു, ഒരു തെളിവുമില്ലാത്ത ഒരു ഊഹം പറച്ചിൽ.
മദീനയിലുണ്ടായിരുന്ന മുനാഫിക്കുകളുടെ നേതാക്കന്മാരാണ് അതിന് നേതൃത്വം കൊടുത്തത്. പക്ഷേ കളവുകൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടാൽ ചില നല്ലവരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചേക്കാം. അങ്ങനെ വിചാരിച്ച ഒന്ന് രണ്ട് സ്വഹാബത്തും ഉണ്ടായിരുന്നു. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കത് പുറത്തു കൊടുത്തു. രണ്ട് മാസക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അങ്ങേയറ്റം അസ്വസ്ഥമായി. ഈ രണ്ട് മാസവും വഹി ഇറങ്ങിയതേയില്ല. നോക്കൂ നിങ്ങൾ, പ്രവാചകന്റെ മനസ്സ് എത്രമാത്രം അസ്വസ്ഥമായിരിക്കും. ഒരു സമൂഹത്തെ മുഴുവൻ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിന്റെ ധാരയിലേക്ക് നയിക്കാൻ വേണ്ടി അമ്പിയാക്കളുടെ നേതാവായും സൃഷ്ടികളുടെ സയ്യിദായും തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ച ലോകത്തിന് മുഴുവൻ മാതൃകയാകേണ്ടുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ ഒരാൾ ഒരു തിന്മക്ക് പ്രേരിതയായി എന്ന് പറഞ്ഞാൽ അത് പ്രവാചകന്റെ മനസ്സിനെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടാകും. രണ്ട് മാസക്കാലം ആ വിഷമം അള്ളാഹുവിന്റെ റസൂലിൽ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം സ്വഹാബത്തുമായി കൂടിയാലോചിച്ചു. ചിലർ പറഞ്ഞു, നബിയെ, നിങ്ങളുടെ ഭാര്യയാണ്, മുഅ്മിനുകളുടെ ഉമ്മയാണ്, അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല അഭിപ്രായം അല്ലാതെ മറ്റൊരു അഭിപ്രായവും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അവർ പോയാൽ എന്താണ്, അതിനേക്കാൾ ഖൈറായ ഇണകളെ അള്ളാഹു നിങ്ങൾക്ക് നൽകുമല്ലോ. നോക്കൂ നിങ്ങൾ, ആ അഭിപ്രായങ്ങളൊക്കെ അള്ളാഹുവിന്റെ റസൂലിനെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടാവും, വേദനിപ്പിച്ചിട്ടുണ്ടാവും. അവസാനം അള്ളാഹുവിന്റെ റസൂൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, ആയിഷ, വല്ല തെറ്റും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നീ റബ്ബിനോട് തൗബ ചെയ്യണം എന്ന് വരെ അള്ളാഹുവിന്റെ റസൂല് പറയുന്ന ആ അവസാന നിമിഷത്തിലാണ്. നോക്കൂ, ആ സമൂഹത്തിൽ ഓരോ ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് മാസം കൊണ്ട് വേർതിരിച്ചെടുക്കണം. പിറ്റേന്ന് തന്നെ ആയത്തിറക്കാമായിരുന്നു അള്ളാഹുവിന്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കിയില്ല. കാരണം ഇതേപോലെയുള്ള സാഹചര്യത്തിൽ, സന്ദർഭത്തിൽ ഓരോ ആളുകളെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു പരീക്ഷണമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു. അവസാനം പറഞ്ഞു, ഇന്നല്ലദീന ജാഉ ബിൽ ഇഫ്കി ഉസ്ബത്തുൻ മിൻകും ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൻ ലക്കും. നിങ്ങളിൽപ്പെട്ട ഒരു സംഘം മുനാഫിക്കീങ്ങൾ കൊണ്ടുവന്ന കള്ളവാർത്തയാണത്. അത് പക്ഷേ നിങ്ങൾക്ക് ഷർറുണ്ടാവൂല. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ധാരാളം ഖൈറുകൾ നൽകുന്നതാണ്. എന്നിട്ടാണ് ഊഹവുമായി ബന്ധപ്പെട്ടും ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന മര്യാദകൾ, തുല്യതയില്ലാത്ത മര്യാദകൾ, ലോകത്ത് ഒരു ഗ്രന്ഥത്തിലും കാണാത്ത മര്യാദകൾ, ലോകത്തൊരു സാമൂഹ്യ ശാസ്ത്രത്തിലും കാണാത്ത മര്യാദകൾ, മനുഷ്യർക്ക് ഒരു നിലക്കും കണ്ടെത്തി മാനവ സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കാൻ പറ്റാത്ത മര്യാദകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നൂറിലൂടെ അവതരിപ്പിച്ചു. ഊഹത്തെക്കുറിച്ച്, കേട്ട വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ച്, വിഷയങ്ങളിൽ തഹ്ഖീഖ് നടത്താതെ, തബയ്യുന നടത്താതെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനെ സംബന്ധിച്ച്, മറ്റുള്ളവരുടെ ഔറത്തുകളിലേക്ക് അഥവാ അവരുടെ രഹസ്യങ്ങളിലേക്ക് കടന്നു കയറി വിഷയങ്ങൾ അന്വേഷിക്കുന്നതിനെ സംബന്ധിച്ച്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി നിയമങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് യഇദുകുമുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ വഅളാണ്, അള്ളാഹുവിന്റെ ഉപദേശമാണ്. അൻ തഊദൂ ലിമിസ്ലിഹി അബദൻ, ഒരിക്കലും ഇതുപോലെയുള്ളത് നിങ്ങൾ ആവർത്തിക്കരുത്. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ, ഈമാനുള്ളവർക്ക് ഈ പറഞ്ഞ പണിയൊന്നും പാടില്ലാത്തതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പഠിപ്പിക്കുകയാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറഞ്ഞു, ഏത് വിശ്വാസിയെക്കുറിച്ചും നിങ്ങൾ നല്ലതേ ചിന്തിക്കാവൂ. ഒരാളുടെ പ്രകടമായ വാക്കിൽ, പ്രവൃത്തിയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് തെറ്റായത് തോന്നിയാലും അതിന് പോസിറ്റീവായ ഒരു സാധ്യതയെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ നല്ലത് ചിന്തിക്കണം എന്നാണ്. പക്ഷേ എപ്പോഴും നെഗറ്റീവ് മാത്രം ചിന്തിക്കുവാനാണ് ആളുകൾക്ക് താല്പര്യം. അതുകൊണ്ടാണ് ഉലമാക്കൾ പറയുന്നത്, ഇന്നൽ മുഅ്മിന യത്ലുബുൽ മആദീർ. ഒരു മുഅ്മിനിന്റെ സ്വഭാവം തന്റെ വിശ്വാസിയായ സുഹൃത്തിന് ഉദറുകൾ അന്വേഷിക്കുന്നതാണ്. ഏയ് അതങ്ങനെയായിരിക്കും, അതിങ്ങനെയായിരിക്കും, അത് കുഴപ്പമൊന്നുമില്ല, അത് അങ്ങനെ സംഭവിച്ചതായിരിക്കും. ഉദറുകൾ അന്വേഷിക്കുന്ന എത്രത്തോളം എന്ന് ചോദിച്ചാൽ എഴുപതോളം ഉദറുകൾ അവർ അന്വേഷിക്കുന്നതാണ്. എഴുപത് ഉദർ അന്വേഷിച്ചിട്ടും സാധ്യതല്ലെങ്കിൽ പറയും, ഞാൻ തോറ്റു, എഴുപത്തി ഒന്നാമത്തൊരു കാരണമുണ്ടാകാം എന്നാണ്. എഴുപത് കഴിഞ്ഞാൽ ഇനി തെറ്റാതെ ചിന്തിച്ചോ എന്നല്ല. കാരണം ഇന്നൽ മുഅ്മിന യത്ലുബുൽ മആദീർ, മുഅ്മിനുകൾ എപ്പോഴും അന്വേഷിക്കുന്നത് തന്റെ സഹോദരന് എന്തെങ്കിലും ഒരു ഉദറുണ്ടോ എന്നാണ്. എന്നാൽ വ ഇന്നൽ മുനാഫിഖ, മുനാഫിഖിന്റെ അടയാളം എന്താണ്? യത്ലുബു സല്ലാത്ത്, തെറ്റുകൾ എവിടെ ഉണ്ട് എന്ന് അന്വേഷിക്കലാണ് മുനാഫിഖിന്റെ സ്വഭാവം. എത്ര നന്മ ഉണ്ടെങ്കിലും എന്നാലും എന്ന് പറഞ്ഞിട്ട് എങ്ങനെയുണ്ട് അവനെക്കുറിച്ച് നെഗറ്റീവായ ഒരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കാൻ എന്ന് ആലോചിക്കലാണ് മുനാഫിഖിന്റെ സ്വഭാവം. മുഅ്മിനോ എങ്ങനെയുണ്ട് പോസിറ്റീവായ ഒരു സാധ്യത എന്ന് അന്വേഷിക്കണം. ഇത് വളരെ വലിയൊരു വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഏറ്റവും വലിയ മര്യാദകളിൽ ഒന്നാണ് ഒരാളുടെ അഭിമാനത്തിലേക്കും നമ്മൾ കയറാൻ പാടില്ല. അത് ഗീബത്ത് കൊണ്ടാകട്ടെ, നമീമത്ത് കൊണ്ടാകട്ടെ, വേറെ എന്ത് കാര്യങ്ങൾ കൊണ്ടാകട്ടെ, അതിലേറ്റവും വലിയ ഇതിനെല്ലാം തുടക്കം കുറിക്കുന്ന സംഭവമാണ് അവൻ. അതിനെ ശക്തമായി പ്രേരിപ്പിക്കുന്നതാകട്ടെ ഷെയ്ത്താനും. ആ ഷെയ്ത്താൻ മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ഷെയ്ത്താനുകൾ അതിലുണ്ടാകും. നമ്മളെ തെറ്റായത് പ്രേരിപ്പിക്കാൻ ജിന്നുകളിൽപ്പെട്ട ഷെയ്ത്താൻമാർ മാത്രമല്ല, മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരിൽപ്പെട്ട ഷെയ്ത്താൻമാരും ഉണ്ടാകും. അവർക്ക് നമ്മൾ ഒരിക്കലും കാതു കൊടുക്കാൻ പാടില്ല. ഊഹങ്ങളെ നമ്മൾ ആ നിലക്ക് പിന്തുടരാനും പാടില്ല. മറിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മറന്നുപോയ അള്ളാഹു പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥനയെക്കുറിച്ച് വിശ്വാസികൾ മഹാഭൂരിപക്ഷവും മറന്നുപോയി എന്നാണ് ഞാൻ കരുതുന്നത്.
ഏതാണ് ആ പ്രാർത്ഥന എന്നറിയുമോ നിങ്ങൾക്ക്? സൂറത്തുൽ ഹശ്റിലെ പത്താമത്തെ ആയത്തിലൊരു പ്രാർത്ഥനയുണ്ട്. ഇത് ഞാനും നിങ്ങളും സ്വയം ചിന്തിക്കുക, ഈ ദുആ നമ്മൾ എത്ര തവണ നടത്തിയിട്ടുണ്ട്? എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വല്ലദീന ജാഊ മിൻ ബഅദിഹിം, സ്വഹാബത്തിനെ കുറിച്ചും താബീങ്ങളെ കുറിച്ചൊക്കെ പറയുന്ന ഒരു രംഗാണ്. അവിടെ മുഹാജിറുകളെ കുറിച്ച് പറഞ്ഞു, അൻസാറുകളെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം അവർക്ക് ശേഷം വരുന്ന ഒരു ടീം. കാരണം അത് ഈ ആയത്ത് മുൻകൂട്ടി തന്നെ അള്ളാഹു എല്ലാം അറിയുന്നവനായതുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ടതാണ്. കാരണം പിൽക്കാലഘട്ടത്തിൽ ഖവാരിജുകൾ ഉണ്ടായി. ഏറ്റവും ആദ്യം ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ വിഭാഗമാണ് ഖവാരിജുകൾ. അഹ്ലുസുന്നത്തി വൽ ജമാ, ഖവാരിജ് എന്ന് പറഞ്ഞാൽ പുറത്തുപോയ എന്നാണ് അർത്ഥം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മൻഹജിൽ നിന്ന് പുറത്തുപോയ ആദ്യത്തെ വിഘടിത ഗ്രൂപ്പാണ് ഖവാരിജുകൾ. എന്താണ് അവരുടെ വിഘടനത്തിന്റെ അഥവാ അവരുടെ വ്യതിയാനത്തിലെ പ്രധാനപ്പെട്ട കാര്യം? സ്വഹാബത്തിനെ സംബന്ധിച്ച്, അവരിൽ മഹാഭൂരിപക്ഷത്തെ സംബന്ധിച്ചും അവർ കാഫിറുകളാണെന്ന് വിധി എഴുതി. നഊദു ബില്ലാഹ്. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഇജ്തിഹാദിയായ കാര്യങ്ങളെ എന്നിട്ട് അതിന്റെ പേരിൽ സ്വഹാബത്തിനെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി ഒരു കായികയും ഉണ്ടാക്കി. എന്താണ് ആ കായിക? വൻ പാപങ്ങൾ ചെയ്തവർ നരകത്തിൽ നിത്യവാസികളാകുന്നു. നരകത്തിൽ നിത്യവാസികളാവുന്നവൻ ആരാണ്? മുസ്ലിമല്ല. അതുകൊണ്ട് ഈ വൻപാപം ചെയ്ത സ്വഹാബികളൊക്കെ സത്യനിഷേധികളാകുന്നു. പക്ഷെ സ്വഹാബികളാരും വൻപാപം ചെയ്തിട്ടില്ല, ഒരു സഹാബിയും വൻപാപം ചെയ്തിട്ടില്ല. അവർക്ക് ഇജ്തിഹാദിയായ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതല്ലാത്ത ഒന്നും അവരിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ സ്വഹാബത്തിനെ കുറിച്ചുള്ള മോശമായ വന്ന് അത് നിങ്ങൾക്ക് ഖവാരിജികളിൽ കാണാം, തത്തുല്യരായ ഷിയാക്കളിൽ കാണാം. അതേപോലെയുള്ള ആളുകളിലൊക്കെപ്പെട്ട ആളുകൾ പലപ്പോഴും സ്വഹാബത്തിനെ കുറിച്ച് മോശമായി ചിന്തിച്ചത് ആ പശ്ചാത്തലത്തിൽ ഇറങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിലേക്ക് സൂചന നൽകിക്കൊണ്ടുള്ള ആയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വല്ലദീന ജാഉ മിൻ ബഅദിഹിം. സ്വഹാബത്തിന് ശേഷം വരുന്ന താബിയങ്ങളും തബൗ താബിയങ്ങളും അവരെന്താ ചെയ്യേണ്ടത്? യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ മുൻകടന്നു പോയ ഈമാനിൽ ഞങ്ങളെ മുൻകടന്നു പോയ ഞങ്ങളെ സഹോദരങ്ങൾക്കും, നോക്കൂ നിങ്ങൾ, വലിഇഖ്വാനിന, ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പുറത്തു തരണേ റബ്ബേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ ഉണ്ടാക്കരുതേ, ഗില്ലൽ ലില്ലദീന ആമനൂ, വിശ്വാസികളോട് എന്തെങ്കിലും ഒരു വെറുപ്പ്, എന്തെങ്കിലും ഒരു വിദ്വേഷം, എന്തെങ്കിലും ഒരു അനിഷ്ടം ഞങ്ങളുടെ മനസ്സിലുണ്ടാവരുതേ റബ്ബേ. റബ്ബനാ ഇന്നക റഊഫുർ റഹീം, അല്ലാഹുവേ നീ ദയാലുവും പരമകാരുണ്യകനുമാകുന്നു.
ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. വിശ്വാസികളിൽപ്പെട്ട ഒരാളോടും നമുക്ക് യാതൊരു വെറുപ്പുമില്ല, യാതൊരു വിദ്വേഷവും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ റഹ്മാനായ റബ്ബിനോട് നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉൾപ്പെടുത്തേണ്ടതാണ്. ഈ പ്രാർത്ഥനയിലെ ആശയം മറന്നു പോകുമ്പോഴാണ് നമുക്ക് ഗീബത്ത് പറയാൻ തോന്നുന്നത്, നമീമത്ത് പറയാൻ തോന്നുന്നത്, ഊഹിച്ചു പറയാൻ തോന്നുന്നത്, കളിയാക്കാൻ തോന്നുന്നത്, പരിഹസിക്കാൻ തോന്നുന്നത്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയാൻ തോന്നുന്നതൊക്കെ ഈ പ്രാർത്ഥനയുടെ ആശയം നമ്മൾ മറന്നു പോകുന്നത് കൊണ്ടാണ്. ഒരാളോടും വെറുപ്പും വിദ്വേഷവും ഇല്ലാത്തൊരു ഹൃദയത്തിനാണ് സ്വർഗത്തിൽ പോവാൻ സാധിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഊഹിച്ചു പറയുക എന്ന മോശമായ സ്വഭാവത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റുക. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ ഈ വീഡിയോനെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ. ഇപ്പം എല്ലാവരും ശ്രദ്ധിക്കണേ മക്കളെ. വളരെ നമ്മ എന്ത് ചെയ്തിട്ട് എന്ത് നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, എല്ലാ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, എന്ത് പറഞ്ഞാലും ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായാൽ നമ്മളാ ചെയ്തതിൻ്റെ എല്ലാ ഫലം പോവും. നമ്മളിപ്പോൾ ഇത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഞാനടക്കമുള്ള എല്ലാവരോടാണ്, ഞാൻ എന്നോട് തന്നെ വസിയത്ത് ചെയ്യുകയാണ്. അപ്പോൾ നമ്മ ഇങ്ങനെയുള്ള ഒരു കാര്യം ഇനി ഊഹം പറയരുത്. ഇന്ന് മുതൽ എല്ലാവരും ഊഹം പറച്ചിൽ നിർത്തണം. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.